ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഓവനോ ബീറ്ററോ അല്ലെങ്കിൽ മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും ഇല്ലാതെ പെട്ടെന്നൊരു അടിപൊളി കേക്ക്, നല്ലൊരു സ്പോഞ്ച് പോലുള്ളൊരു കേക്ക്, ഒരു ടീ കേക്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ കഴിച്ചതിൽ വെച്ച് എനിക്ക് മൈദയോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ റാഗിയോ ഒക്കെ വെച്ചിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് റവ കൊണ്ടാണ് കേട്ടോ. റവ കേക്കാണിത്. നമുക്ക് അപ്പോൾ കണ്ടു നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒരു 1.25 കപ്പ് റവ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊരു 3/4 കപ്പ് റവ പൊടിച്ചെടുത്താൽ ഒരു കപ്പ് റവ പൊടി കിട്ടും കേട്ടോ. 3/4 കപ്പ് പൊടിച്ചെടുത്താൽ മതി. വറുക്കാത്ത റവ വേണം എടുക്കാനായിട്ട് കേട്ടോ. അതിനങ്ങ് ഫൈനായിട്ടൊന്നും പൊടിക്കണം എന്നില്ല, ശകലം കുഞ്ഞിത്തരികളാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ഒരു ടേസ്റ്റിൻ്റെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ ജാറിലേക്ക് നമ്മൾ റവ പൊടിച്ചെടുത്ത അതേ ഒരു ജാറിലേക്ക് നമ്മൾ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണെങ്കിലും 3 മുട്ട ഒഴിക്കുക. ഇത് വലിയ മുട്ട ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. അപ്പോൾ മുട്ട രണ്ടും ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനനുസരിച്ച്, ഇത് നോർമൽ മധുരമാണ്, 1/2 കപ്പ് മതിയാവും. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് റെഡിയായി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു പാത്രത്തിൽ 1/2 കപ്പ് പാലും പിന്നെ ഒരു 50 ഗ്രാം ബട്ടർ, 50 ഗ്രാം ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 50 ഗ്രാം ബട്ടറും കൂടെ പാലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മളൊരു പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇഡലിക്കുട്ടമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ എണ്ണയോ വെള്ളാംശമോ ഒന്നും ഉണ്ടാവരുത് കേട്ടോ. അതിലേക്ക് നമ്മുടെ റവ, നമ്മുടെ ബേക്കിംഗ് പൗഡർ, ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതിയെ ഇളക്കി വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒരുപാടിട്ട് ഇങ്ങനെ ഇളക്കരുത്, പതിയെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ബട്ടറും നമ്മുടെ പാലും കൂടെ നമ്മളൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു മിക്സിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി കേട്ടോ. ബട്ടർ തന്നെ ചേർക്കണം എന്നില്ല. ബട്ടർ ആകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. അതും ചേർത്ത് താണ്ട് നന്നായിട്ട് ഞാനിവിടെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഈ ഒരു പരുവത്തിൽ, ഒരുപാടങ്ങ് ലൂസാവരുത്, ഒരുപാട് കട്ടിയാവരുത്, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
അതിനുശേഷം നമ്മൾ കേക്ക് ടിന്നിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബട്ടർ തേച്ചിട്ട് കുറച്ച് മൈദ ഒന്ന് തട്ടിയെടുത്തേക്കാണ്. എന്നിട്ട് നമ്മൾ ചൂടായിരിക്കുന്ന ഇഡ്ഡലിക്കുട്ടത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചൊരു 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും, 30 മിനിറ്റ് ഒരു 25 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും നോക്കുക കേട്ടോ. 30 മിനിറ്റിനകത്തൊക്കെ വേവും. അപ്പോഴത്തേനും നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കും. ചൂടൊന്ന് പോയതിന് ശേഷം സൈഡൊന്ന് വിടിയിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് ചായയോടൊപ്പം ചായ കുടിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി കേക്കാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.